സമ്പൂർണ്ണമായി നീന്തൽ പരിശീലനം പൂർത്തിയാക്കി നീന്തൽ സാക്ഷരത നേടിയ ഗ്രാമമായി മാറിയിരിക്കുകയാണ് മലപ്പട്ടം പഞ്ചായത്തിലെ തലക്കോട് ഗ്രാമം. ഇവിടെ നവോദയ സ്പോർട്സ് ക്ലബ്ബും ഗ്രന്ഥശാലയും ചേർന്നാണ് പരിശീലനം നടത്തിവരുന്നത്. തലക്കോട് ഗ്രാമം നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയതോടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നുവരെ പരിശീലനത്തിനായി ആളുകൾ എത്തുകയാണ്. ചൂളിയാട് നവോദയ പ്രവർത്തകരാണ് പരിശീലനത്തിന് പിന്നിൽ. ഇത് മലപ്പട്ടം പഞ്ചായത്തിലെ ചൂളിയാട് തലക്കോട് ഗ്രാമം. ഇവിടെ നീന്തൽ അറിയാത്തവരായി ആരും ഇല്ല. സമ്പൂർണ്ണ നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയ ഗ്രാമമാണ് തലക്കോട്. ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന നവോദയ സ്പോർട്സ് ക്ലബ്ബും നവോദയ ഗ്രന്ഥാലയത്തിന്റെ സജീവ പ്രവർത്തകരുമാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. കോരിച്ചൊരിയുന്ന മഴക്കാലം തണുത്ത വെള്ളത്തിൽ നീന്തിത്തുടിക്കുന്ന സുഖം ഓർക്കുമ്പോൾ തന്നെ മനസ്സിന് ഒരു കുളിരാണ്. 2000, 2002 കാലഘട്ടത്തിൽ ഈ കാണുന്ന തലക്കോട്ടെ വയലിൽ വലിയ ഒരു കുഴിയും വെള്ളവും മാത്രമുണ്ടായിരുന്ന സമയത്താണ് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ അകപ്പെട്ടുപോയത്. നീന്തൽ പരിശീലനത്തിന്റെ കുറവ് അന്നാണ് തലക്കോട്ടെ നവോദയ ക്ലബ്ബ് പ്രവർത്തകർ മനസ്സിലാക്കിയതും. പിന്നീടങ്ങോട്ട് നീന്തൽ പരിശീലനം എന്ന ആശയം ഇവരിൽ ഉണ്ടായി. പിന്നീട് ഈ കുളം ബ്ലോക്ക് പഞ്ചായത്ത് മനോഹരമാക്കി. ഇന്ന് കാണുന്ന നൂറുകണക്കിന് ആളുകൾക്ക് പരിശീലന കളരിയും ഇന്നീ കുളമാണ്. 2002-ൽ ആരംഭിച്ച പരിശീലനം ഇന്നും ഈ ഗ്രാമം മുടങ്ങാതെ നടത്തുന്നു. പിന്നിൽ ഒരുപാട് കഷ്ടപ്പാട് ഉണ്ടെങ്കിലും നാട്ടിൽ ഇനി നീന്തം പഠിക്കാൻ ബാക്കിയായി ആരുമില്ല. കല്യാണം കഴിച്ച് പുറമേ നിന്നും നാട്ടിൽ വന്നവരിൽ ചിലർ കാണും. ഇവരെ തേടി കണ്ടെത്തി നീന്തൽ പഠിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ് നവോദയ സ്പോർട്സ് ആൻഡ് ഗ്രന്ഥാലയം പ്രവർത്തകർ.
കിട്ടുന്നുണ്ടോ?
പറഞ്ഞു പറയാം.
അപ്പോൾ നവോദയ ഗ്രന്ഥാലയവും നവോദയ സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായിട്ട് ഏകദേശം 2000-ൽ 2002, 2000 കാലഘട്ടങ്ങളിൽ ആരംഭിച്ച നീന്തൽ പരിശീലനമാണ് ഈ 2025-ലും നമ്മൾ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറെ വിഷമങ്ങളൊക്കെയുള്ള പരിപാടിയാണെങ്കിൽ കൂടി ഇതിന്റെ ഒരു മഹത്തരമായ കാര്യമാണെന്നുള്ളൊരു ധാരണ കൊണ്ട് തന്നെയാണ് ക്ലബ്ബും ഗ്രന്ഥാലയമൊക്കെ അതിന് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നത്. ഇത്തവണത്തെ പ്രത്യേകത എന്നുള്ളത് നമ്മുടെ പ്രദേശത്ത് നിന്നാണ് സാധാരണ കുട്ടികൾ ഉണ്ടാവാറുള്ളെങ്കിൽ ഇത്തവണ sreekandapuram ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തിന്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധാരാളം കുട്ടികൾ നീന്തൽ പരിശീലനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നു. ഇന്നിപ്പം കാണാം, ഇപ്പം മുഴുവൻ കോട്ടൂർ ഭാഗത്തുള്ള അതുപോലെ തന്നെ sreekandapuram, പരിപ്പങ്കട ഭാഗത്തൊക്കെ, പാവന്നൂർ ഭാഗത്തൊക്കെയുള്ള കുട്ടികളാണ് ഇപ്പോൾ നീന്തൽ പരിശീലനത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ അവരൊക്കെ പഠിപ്പിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ ഒരാഴ്ചയായി, കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ചതാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച കാലം കൊണ്ട് ഈ ഒരു നീന്തൽ പരിശീലനം സമാപിക്കാൻ പറ്റുന്നതാണ് വിചാരിക്കുന്നത്. മുഴുവൻ കുട്ടികളെയും പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന വിചാരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുമൊക്കെ നമ്മൾ വാർത്തകൾ കേൾക്കുന്നതാണ്. മഴക്കാലമായാൽ വെള്ളക്കെട്ടിലും അതുപോലെ തന്നെ പുഴകളിലൊക്കെ തന്നെ എല്ലാവരും നീന്തറിയാതെ ദുരന്തമുഖത്തേക്ക് എത്തുന്ന സ്ഥിതി നമുക്കറിയാം. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ പ്രദേശത്ത് അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ള ദൃഢനിശ്ചയമാണ് ക്ലബിന്റെ പ്രവർത്തകർ. ഈ കാണുന്ന പ്രവർത്തകർ എല്ലാവരും എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി അല്ലെങ്കിൽ 5 മണിയോടുകൂടി കുളത്തിലെത്തുകയും ഈ നീന്തൽ പരിശീലന പരിപാടിക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കൂട്ടായ്മ, ഗ്രന്ഥാലയത്തിന്റെയും അതുപോലെ തന്നെ ക്ലബിന്റെയും ഒക്കെയുള്ള ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഇത്രയും കുട്ടികൾ, ഇപ്പോൾ ഏകദേശം 60-ലധികം കുട്ടികൾ ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ നീന്തൽ പരിശീലനത്തിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇത്രയും കുട്ടികളെ നമ്മൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഈ നമ്മുടെ പ്രവർത്തകരുടെ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ മറ്റ് നാട്ടുകാരുടെയൊക്കെ തന്നെ പരിപൂർണമായ സഹായം കൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം നമുക്ക് ഇത്ര ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നത്. നിരവധിയായ ആൾക്കാർ ഈ നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പുറത്തുനിന്ന് കല്യാണം കഴിച്ച് വന്നവർ മാത്രമാണ് നീന്തൽ അറിയാത്തവരായിട്ടുണ്ടാവുക. നമ്മുടെ പ്രദേശത്തിലെ മുഴുവൻ ആൾക്കാരും നീന്തൽ പഠിച്ച ഒരു സമ്പൂർണ്ണമായിട്ട് നീന്തൽ സാക്ഷരതയുള്ള ഗ്രാമമായിട്ട് മാറ്റണം. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തലക്കോട് ഗ്രാമം നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയതോടെ ഇപ്പോൾ സമീപ നാടുകളിൽ നിന്നുമാണ് പരിശീലനത്തിനായി കുട്ടികളും രക്ഷിതാക്കളും എത്തുന്നത്. മലപ്പട്ടം, കോട്ടൂർ, കാഞ്ഞിലേരി, പരിപ്പിൻകടവ് തുടങ്ങി വിവിധ പ്രദേശത്തു നിന്നും വൈകുന്നേരം 5 മണിയായാൽ തലക്കോട്ടെ നീന്തൽ പരിശീലന കേന്ദ്രത്തിൽ എത്തുന്നവർ നിരവധിയാണ്. 2 ബാച്ചുകളിലായി നടക്കുന്ന പരിശീലനം 7 മണിവരെ തുടരും. ക്ലബ്ബ് പ്രവർത്തകരാണ് പരിശീലകർ. നമ്മുടെ മലയോര പ്രദേശങ്ങളിൽ ജലാശയ മരണങ്ങൾ കൂടി വന്ന സാഹചര്യം നാം വാർത്തകളിലൂടെ അറിയുമ്പോൾ ഇത്തരം പരിശീലന കളരിയുടെ പ്രശസ്തിയും ഏറി വരുന്നു എന്നതാണ് സത്യം.
നവോദയ ഗ്രന്ഥാലയവും നവോദയ സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഈ നീന്തൽ പരിശീലനം. ഏറെ വർഷങ്ങളായി ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടത്തി വരികയാണ്. ധാരാളം കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ ഇതിലൂടെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തെ കുട്ടികൾ എല്ലാവരും തന്നെ ഇപ്പോൾ നീന്തൽ പരിശീലനം പൂർത്തിയാക്കി വരാം. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രദേശത്തെ കുട്ടികൾ മാത്രമല്ല, അന്യപ്രദേശങ്ങളിൽ നിന്നും മലപ്പട്ടം, അതുപോലെ തന്നെ കോട്ടൂർ, sreekandapuram, വയക്കര, കാഞ്ഞിലേരി മുതലായ പ്രദേശങ്ങളിൽ നിന്നും ധാരാളം കുട്ടികളാണ് പരിശീലനം എത്തിയിട്ടുള്ളത്. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഒരു കുളം ഞങ്ങൾക്ക് അനുവദിച്ച് തന്നത് മുതൽ എല്ലാ വർഷവും ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നടത്തി വരാറുണ്ട്. ഒരു ലാഭേച്ഛ കൂടാതെ, അതായത് ഒരു പ്രതിഫലവും കൂടാതെ തീർത്തും സന്നദ്ധ പ്രവർത്തനത്തിലൂടെയാണ് ഈ നീന്തൽ പരിശീലനം ഞങ്ങൾ നൽകി വരുന്നത്. ജല അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക എന്ന ലക്ഷ്യവും ഈ പരിശീലനത്തിന്റെ പിറകിലുണ്ട്. ഗ്രന്ഥാലയം വിവിധ, അതുപോലെ തന്നെ സ്പോർട്സ് ക്ലബ്ബും വിവിധങ്ങളായ പരിപാടികളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. അതിലേറ്റവും മികവാർന്ന ഒരു പരിപാടിയാണ് ഈ ജല സാക്ഷരത നേടുന്നതിന് വേണ്ടിയുള്ള നീന്തൽ പരിശീലനം.
കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ തലക്കോട് കുളത്തിലെ താരങ്ങളാണ്.
ഞാൻ നീന്തൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഇവരെ സഹായത്തോടുകൂടി ഞാനിപ്പോൾ പെട്ടെന്ന് നീന്തൽ പഠിച്ചു.
കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കൾ കൂടെ വരണമെന്ന് ക്ലബ്ബ് പ്രവർത്തകരുടെ നിർബന്ധം കൂടി ഉണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായി പരിശീലനം തുടങ്ങിയിട്ട് അടുത്ത രണ്ടാഴ്ച കൂടി പൂർത്തിയായാൽ നീന്തൽ പഠനം പൂർത്തിയാക്കി ഈ വർഷത്തെ തലക്കോട് കുളത്തിലെ നീന്തൽ താരങ്ങളായി 50ഓളം പേർ പുറത്തിറങ്ങും.